നിൽക്കുവോ നടക്കുവോ?
40 മിനിറ്റ് കൂടുതൽ ഒരു പോസ്ചറും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല.
ഇരിക്കാൻ പാടില്ല.
അപ്പോൾ ഒരു റെസ്റ്റ് ആവശ്യം. എന്തുകൊണ്ടാണ് 40 മിനിറ്റ് കൂടുതൽ ക്ലാസ് റൂമുകളിൽ കുട്ടികൾ ഇന്റർവെൽ വരുന്നത്? Sitting is new smoking. ഒരു ലോങ് ടൈം സിറ്റിങ്ങും ന്യൂ സ്മോക്കിംഗ് പോലെ ഡേഞ്ചറാണ് എന്നുള്ളതുകൊണ്ട്.
doctor, PILES FISTULA ഇപ്പോൾ ഒത്തിരി പേർക്ക് ഈ രോഗാവസ്ഥയുണ്ട്. ഇരുന്ന് ജോലി ചെയ്യാൻ ശരീരം സമ്മതിക്കില്ലാത്തൊരവസ്ഥയാണ്.
അതെ, അല്ല, PILES FISTULA ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരുന്ന ഒരു ഇഷ്യൂ ആണ്.
കൂടി വരുന്നുണ്ട്.
അതൊരു അഗെയിൻ ഒരു ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ ആണ്. ലോങ് സിറ്റിംഗ് ഉള്ള ആളുകൾക്ക് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഡ്രൈവിങ് ജോലി ചെയ്യുന്നവർക്കൊക്കെയാണ് കണ്ടുവരുന്നതെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ടെക്കുകൾക്ക്, IT ജോലി ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ലോങ് ആയിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്.
ടെക്കികൾക്കും
എഗെയിൻ ഇത് വരുന്നത് നമ്മുടെ food ഹാബിറ്റ്സ് കൊണ്ടും കുറേ പേർക്ക് ഹെറിഡറ്ററി ആയിട്ടൊക്കെ ഉള്ള റീസൺസ് കൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ളതാണ് സത്യം.
ഇപ്പം ഒരാൾക്ക് ഇപ്പം പറയാം, നമ്മൾ ഇരിക്കാം, ഇരുന്ന് ജോലി ചെയ്യുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. ദേഹം അനങ്ങി ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇരുന്ന് ജോലി എടുത്താൽ ശരീരം അതിന് സമ്മതിക്കത്തില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, എല്ലാവരും 100% ശരീരം അനങ്ങി ജോലി ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇരുന്ന് ജോലി ചെയ്യുന്നവരും ചെയ്യുന്ന ജോലി അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹെവി ആയിരിക്കും, ഹെക്റ്റിക് ആയിരിക്കും, സ്ട്രെസ്ഫുൾ ആയിരിക്കും, അവർ വളരെ സീരിയസ് ആയിട്ടും ചെയ്യുന്ന കാര്യമാണ്.
ഹെക്ടിക് ആയിരിക്കും.
പക്ഷേ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം, any posture in your day don't maintain more than 40 minutes.
40 minutes.
Okay, ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവോ നടക്കുവോ?
40 മിനിറ്റ് കൂടുതൽ ഒന്നും ഒരു പോസ്ചറും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല.
ഇരിക്കാൻ പാടില്ല.
അപ്പോൾ ഒരു റെസ്റ്റ് ആവശ്യമുണ്ട്. നിങ്ങൾ ലോങ് ആയിട്ട് നിന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു 40 മിനിറ്റ്സ് അല്ലെങ്കിൽ 30 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് ഇരുന്നിട്ട് നമ്മൾ റിലാക്സ് ആവണം. നമ്മൾ ഡ്രൈവിങ്ങിൽ പോലും അതല്ലേ പറയുന്നത്.
പറയുന്നു.
ലോങ് ഡ്രൈവ് ചെയ്യുന്നവരോട് പറയും മിനിമം വൺസ് ഇൻ അവർ നിങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ റിഫ്രഷ്ഡ് ആയിട്ട് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ പറയും. എന്തുകൊണ്ടാണ് 40 മിനിറ്റ് കൂടുതൽ നമ്മൾ ക്ലാസ് റൂമുകളിൽ കുട്ടികൾ ഇൻ്റർവെല്ലിൽ വരുന്നത്? അവരോടും നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ കുട്ടികൾ ഇൻ്റർവെല്ല് കഴിഞ്ഞ് ഒന്ന് എഴുന്നേറ്റ് റിലാക്സ് ആയി 40 മിനിറ്റാണ് നമ്മൾ ബോഡിയുടെ ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക, അതിൽ കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല. സിറ്റിംഗ് is new smoking എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂ വേർഡൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കാരണം സിറ്റിങ്ങും ഒരു ലോങ് ടൈം സിറ്റിങ്ങും ന്യൂ സ്മോക്കിംഗ് പോലെ ഡേഞ്ചറാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ആ പോസ്ചർ ചേഞ്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ലോങ് ആയിട്ടുള്ള നമ്മളുടെ ഈ ഒരു ഇരുത്തം കൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻ, ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷനാണ് PILES and FISTULA എന്നുള്ളത്.
ശരിക്കും
എന്താണ് ഇത് PILES FISTULA എന്താണത്?
അതൊരു ബ്ലോക്കേജ് ആണ്, ഒരു ഇൻഫ്ലമേഷനാണ് സംഭവിക്കുന്നത്. നമുക്ക് രണ്ട് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ അതാണ്. ചിലർക്ക് ബ്ലീഡിങ് ഉണ്ടാവും, ചിലർക്ക് ബ്ലീഡിങ് ഉണ്ടാവില്ല, ഇന്റേണൽ ആയിരിക്കും ബ്ലീഡിങ്. അങ്ങനെ പല രീതിയിലാണ് ഇതിൻ്റെ ഒരു മെഡിക്കൽ കണ്ടീഷൻ വരുന്നത്. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത് ഡയറ്റിലൂടെയാണ്.
ഡയറ്റിലൂടെ.
ചില സമയങ്ങളിൽ പ്രൊസീജിയർ ചെയ്യേണ്ടത് വരും. പ്രൊസീജിയർ ചില സമയങ്ങളിൽ പ്രൊസീജിയർ ചെയ്യേണ്ടി വരും.
സർജറി
പ്രൊസീജിയർ ചെയ്യേണ്ട കണ്ടീഷനിലേക്ക് പോയാൽ സർജറി ചെയ്ത് കഴിഞ്ഞ് പിന്നീട് കോംപ്ലിക്കേഷൻ ഉണ്ടാവാതിരിക്കാനും പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് റിക്കറൻ്റ് ആയിട്ട് ഇത് വരാതിരിക്കാനുമാണ് നമ്മൾ ഈ ഡയറ്റും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതല്ല സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നല്ല രീതിയിൽ diet നോക്കിയാൽ അവർക്ക് ഇഷ്യൂ ഒന്ന് പരിഹരിക്കാനും പറ്റും.
ഫൈബർ റിച്ച് അല്ലേ?
ഇതൊരു ഹെമറേജ് ആണ്. അതെ അതെ അതെ. ഈ ഫൈബർ കൂടുതലുള്ള, കാർബ് വളരെ കുറവുള്ള ആ സമയത്ത് നമുക്ക് ഓവർ പ്രോട്ടീൻ എടുക്കാൻ സാധ്യമല്ല.
ഇല്ല,
പ്രോട്ടീൻ നമുക്ക് കൂടുതലായിട്ട് എടുക്കുന്നതും എഗെയിൻ നമുക്ക് ദോഷം ചെയ്യും.
ഈ ഇൻഫ്ലമേഷൻ ഹെൽപ്പ് ചെയ്യുമോ?
ഈ അത് ദോഷം ചെയ്യും ഈ പൈൽസ് ആൻഡ് ഫിസ്റ്റുല കാര്യത്തിൽ.
ദോഷം
പിന്നെ ഈ പറഞ്ഞ പോലെ ആ സമയത്ത് നമ്മൾ എഗ്ഗ് കൂടുതൽ കഴിക്കരുത് എന്ന് നമ്മൾ പറയും.
ചിക്കൻ.
അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് സിംറ്റമാറ്റിക് റിലീഫ് അപ്പം തന്നെ നമുക്ക് കിട്ടി തുടങ്ങുകയും ചെയ്യും.
അതായത് ശരീരം തണുപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ് അല്ലേ?
അങ്ങനെ പറയാൻ സാധ്യമല്ല. ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള
കൂടുതലുള്ള
പക്ഷെ പൊതുവെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ പൈൽസ് അല്ലെങ്കിൽ ഹിസ്റ്ററി ഉള്ളവരോട് പറയും അവർ എരിവ് കഴിക്കത്തില്ല, തൈര് മാത്രമാണ് കൂടുതൽ കൺസ്യൂം ചെയ്യുക, തണുപ്പിക്കണം, നമ്മുടെ ശരീരത്തിനെ കൂൾ ഡൗൺ ചെയ്യണം എന്നൊരു കൺസെപ്റ്റ് ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കണം. ഈ കൂൾ ഡൗൺ എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി നമ്മൾ പറയുന്നത് ഹൈ ഫൈബർ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. ഈ പറയുന്ന നമ്മൾ പറയില്ലേ ചിക്കനും മുട്ടയൊക്കെ ശരീരം ചൂടാക്കുന്നതാണ് എന്നൊക്കെ പറയുന്ന ആ രീതിയിലാണെങ്കിൽ അതെ ശരിയാണ്. നമുക്ക് ആ സംഭവങ്ങളൊക്കെ ഈ സമയത്ത് പർട്ടിക്കുലർ ടൈമിലേക്ക് നമ്മൾ കഴിക്കുന്നത് നമ്മൾ അഗെയിൻ അത് അഗ്രിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ചെയ്യും.
ഒഴിവാക്കണം.
പക്ഷെ അതല്ലാതെ പൈൽസ് ആൻഡ് ഫിസ്റ്റുല ഡയറ്റിൽ കൂടെ കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യും.
മാറ്റാൻ പറ്റും.
കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാം. അത് റിവേഴ്സ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പെർമനൻറ്റ് സൊല്യൂഷൻ. നിങ്ങളൊരു പ്രൊസീജിയർ ചെയ്താൽ അഗെയിൻ വരും. നിങ്ങൾ പൈൽസ് ഉള്ളവരോട് ചോദിച്ചോളൂ, അവർ സർജറി ചെയ്തവരാണെങ്കിൽ അവർക്ക് വീണ്ടും ഈ അസ്വസ്ഥത വന്നു തുടങ്ങും.
വരും വരും.
ചിലർക്ക് ലോങ് ടൈം കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും, ചിലർക്ക് പല രീതിയിലാണ് ഇതിൻ്റെ അസ്വസ്ഥതകൾ വരുന്നത്. ബേസിക്കലി ഹെമറേജ് ആണ്, ഒരു ഈ ബ്ലഡ് ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ആ സംഭവിക്കുന്നത്. റപ്ചറാണ് സംഭവിക്കുന്നത്, ഇന്റേണലി എക്സ്റ്റേണലി സംഭവിക്കുന്നത്.
ഇത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ എന്തോ ഭാഗം ഏനൽ ഫിഷേഴ്സ് ആണ്
അല്ല, ആനൽ കനലിലല്ല, ഏനൽ കനൽ ലാസ്റ്റ്, യെസ് യെസ്, അല്ല ഏനൽ കനലിലെ ലാസ്റ്റ് പോർഷനിലാണ് വരുന്നത്.
അതിലാണ്.
അത് ഇന്റേണലി എക്സ്റ്റേണലി വരും. ഞാൻ പറഞ്ഞത് ചിലർക്ക് എക്സ്റ്റേണലി വരുമ്പോഴാണ് പെട്ടെന്ന് ഇത് കുറച്ചുകൂടി എക്സ്റ്റേണലി വന്നാൽ കുറച്ചുകൂടി നമുക്ക് പരിഹരിക്കാൻ,
വരും. എളുപ്പമാണ്.
ഈ എളുപ്പമാണ്.
ഇന്റേണലി വരുമ്പോഴാണ് കുറച്ചുകൂടി ഡേഞ്ചർ.
Danger
danger. Okay.
അകത്തേക്കാണ് അതിൻ്റെ ബ്ലീഡിങ് ഉണ്ടാകുന്നത്.
ആ ബ്ലീഡിങ് അപ്പം നമുക്ക് ആദ്യം ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഉണ്ടാവും,
അല്ല, അവർക്ക് അസ്വസ്ഥതകളുണ്ടാവും,
ഉണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുകളുണ്ടാവും, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അത്
അപ്പം ഒരു ഫസ്റ്റ് സ്റ്റേജിൽ ഐഡൻറ്റിഫൈ ചെയ്ത ഒരാൾക്ക് എന്താണ്
അവരുടെ diet ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇനിഷ്യൽ സ്റ്റേജിൽ ഐഡന്റിഫൈ ചെയ്ത ആൾക്ക് വളരെ ഈസി ആയിട്ട് diet ചേഞ്ച് ചെയ്താൽ ഈ ഇഷ്യൂ പരിഹരിക്കാൻ പറ്റും.
ഇപ്പം പലരും പറഞ്ഞ് കുറേ നമുക്ക് പരസ്യങ്ങൾ കാണാം, പെയിൻലെസ് സർജറി അല്ലെങ്കിൽ ഇത്ര ദിവസം കൊണ്ട് നിങ്ങൾക്കിത് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റും എന്നൊരു പ്രോസസ്സ് പലരും പറയുന്നുണ്ട്. ഒരു നാച്ചുറൽ വേ, അധികം സൈഡ് എഫക്ട്സ് ഇല്ലാതെ ഒരു സർജറിയിലേക്ക് പോകാതെ ഇതിൽ നിന്ന് എങ്ങനെ ഒരു മുക്തി നേടാൻ പറ്റും?
അല്ല, അവർക്ക് ഒരു 1 മന്ത് കൊണ്ട് തന്നെ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ഒരു അവർക്കുള്ള റിസൾട്ട് നാച്ചുറലായിട്ട് ഡയറ്റിൽ കൂടെ തന്നെ അവർക്ക് കിട്ടും.
മാറ്റും.
കിട്ടും,
1 to 2 months കൊണ്ട് അവർക്ക് ഒരു മരുന്ന് കഴിഞ്ഞാൽ അവർ റിവേഴ്സ് ചെയ്യാൻ പറ്റും.
ഒരു മരുന്നും കഴിക്കാതെ.
food സപ്ലിമെൻറ്റിൻ്റെയും പ്രോപ്പറായിട്ടുള്ള ഡയറ്റിൻ്റെയും നന്നായിട്ട് വെള്ളം കുടിക്കണം.
വെള്ളം.
ഏറ്റവും വലിയ ഡേഞ്ചർ വെള്ളമാണ്.
വെള്ളമാണ്.
വെള്ളം നന്നായിട്ട് കുടിച്ച് നല്ല രീതിയിൽ diet മെയിൻറ്റെയിൻ ചെയ്ത് വേണ്ട സപ്ലിമെൻറ്റ് സപ്പോർട്ട് എടുത്താൽ ഒരു സർജറിയും കാര്യങ്ങളും ഇല്ലാതെ, if they are not in the very final stage, our final സ്റ്റേജിലാണ് എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പ്രൊസീജിയറിലൂടെ കടന്നു പോകേണ്ടി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഡയറ്റിൽ കൂടെയും ഈ പറഞ്ഞ എക്സസൈസിൽ കൂടെയും നല്ല രീതിയിൽ വെള്ളം കുടിച്ചാൽ ഈ സപ്ലിമെൻറ്റ് സപ്പോർട്ടിലൂടെ അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റും.
ഈ താറാമുട്ടയും പൈൽസും തമ്മിലുള്ള ബന്ധം എന്താ?
താറാമുട്ടയാണ് നമ്മൾ കുറച്ച് ബെറ്ററായിട്ട് കഴിക്കാൻ പറയുന്നത് ഈ കോഴിമുട്ടയെക്കാളും.
ഉം. ഉം.
കോഴിമുട്ട കുറച്ചുകൂടി നേരത്തെ പറഞ്ഞ പോലെ ശരീരം ഈ ചൂടാക്കുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് താറാമുട്ടയാണ് ഈ പൈൽസ് ഉള്ളവർക്ക് കുറച്ചുകൂടി കഴിക്കാൻ പറ്റുന്ന, അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു diet എന്നുള്ള രീതിയിലാണ് നമ്മൾ താറാമുട്ട സജസ്റ്റ് ചെയ്യുന്നത്.
ചൂടാവും. ഉം, ഉം. ഉം, ഉം.
ഈ പറഞ്ഞ നമ്മളിപ്പം ഏത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ബെറ്റർ എന്ന് ചിലപ്പം ചോദിക്കാൻ പറ്റത്തില്ല, കാരണം പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അപ്പം ഒരു അധികം മരുന്ന് കഴിക്കാതെ, ഇപ്പം എല്ലാവരും ഒരു കൺസെപ്റ്റ്, പനി വന്നാൽ പോലും പാരസെറ്റമോൾ കഴിച്ചാൽ എനിക്ക് കിഡ്നി അടിച്ച് പോകുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം എന്താണ് ഈ diet മാത്രം നോക്കിയാൽ മതി, വേറെ ഒരു ചികിത്സാ രീതിക്ക് പുറകെ പോകണ്ട എന്നൊരു കൺസെപ്റ്റ് ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല. അവരുടെ കണ്ടീഷൻ അനുസരിച്ച് ഫസ്റ്റ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം.
കൺസൾട്ട് ചെയ്യണം.
പൈൽസ് ആണെങ്കിലും ഫിസ്റ്റുല ആണെങ്കിലും ഏത് കണ്ടീഷനിലാണ്, ഏത് ലെവലിലാണ് അവർ നിൽക്കുന്നത്, അവർക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ റിവേഴ്സ് ചെയ്യും. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു 4 സ്റ്റേജിലാണ്, കണ്ടിന്യൂസ് ബ്ലീഡിങ് ആണ്, നിങ്ങൾ പൈൽസിൽ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലാണെങ്കിൽ ഒരിക്കലും ഞാൻ അവരോട് ആ ഒരു കാര്യം ചെയ്ത് കയറിയിരിക്കും, നമുക്ക് കുറച്ച് നാൾ food diet നോക്കാമെന്നല്ല പറയുന്നത്. പക്ഷെ അവർ സർജറി അല്ലെങ്കിൽ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞിട്ടും അവർക്ക് നമ്മൾ ആവശ്യമുണ്ട്, അവരെ പിന്നെയും ടേക്ക് കെയർ ചെയ്യണം, അല്ലെങ്കിൽ ഇത് വീണ്ടും വരും. അപ്പോൾ ഉറപ്പായിട്ടും അവർക്ക് diet ആൻഡ് lifestyle modification ആണ് the final result അല്ലെങ്കിൽ ഫൈനൽ സൊല്യൂഷൻ. അതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതാണ് അവർ ചെയ്താലാണ് അവർക്ക് ഒരു നല്ല രീതിയിലൊരു പെർമനൻറ്റ് സൊല്യൂഷൻ ഉണ്ടാവുന്നത്.
അതായത് വെള്ളം കുടിക്കുക, ഫൈബർ റിച്ച് കണ്ടന്റ് കഴിക്കുക, ഈ ഫ്രൈ ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക.
ഒഴിവാക്കുക. ഈ പറഞ്ഞ പോലെ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല, ബ്ലഡ് മുഴുവൻ പാരാമീറ്റേഴ്സ് നോക്കി നമ്മുടെ ബ്ലഡ് കണ്ടീഷൻ എന്താണ്, നമ്മളുടെ എന്താണ് ബോഡി കണ്ടീഷൻ മനസ്സിലാക്കി പ്രോപ്പറായിട്ട് നമ്മുടെ കണ്ടീഷനുണ്ട് diet നോക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, വേണ്ട ബേസിക് എക്സസൈസുകൾ ചെയ്യുക, സപ്ലിമെൻറ്റ് സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ സപ്ലിമെൻറ്റ് സപ്പോർട്ട് എടുക്കുക. ഈ നാല് കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവർക്ക് ചേഞ്ച് ഉണ്ടാവുന്നത്.